അത്യാവശ്യം ആളുകളുടെ മുമ്പിൽ നല്ലൊരു രീതിയിൽ സംസാരിക്കുന്ന രീതിയിലേക്ക് വരുവാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ.
എൻ്റെ പേര് ജോസഫ് ലാലു. കൊച്ചി കൊച്ചി എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങി എന്നൊരു ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് എൻ്റെ ജോലി എന്ന് വെച്ചാൽ ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. എൻ്റെ വീ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു വലിയ കുടുംബമാണ്, എട്ട് മക്കളാണ്. അതിൽ മൂന്നാമനാണ് ഞാൻ. ആണുങ്ങളിൽ മൂന്നാമൻ, മറ്റെല്ലാം പെണ്ണുങ്ങൾ പെൺകുട്ടികളായിരുന്നു. അപ്പം ബിസിനസ്സൊക്കെ ചെയ്ത് അവസാനം അത് തകർച്ചയിലോട്ടെത്തി. ഞാൻ അവിടെ നിന്നും കർണാടകയിൽ പോയി. എൻ്റെ ബിസിനസ്സിലെ പങ്കാളി എന്നെ അവിടെ കൊണ്ടുപോയി അവിടുത്തെ ബിസിനസ്സിൽ കൊണ്ടുപോയി ഇട്ട് അവിടെ നിന്ന് പച്ച പിടിച്ച് തിരിച്ച് നാട്ടിൽ വന്ന്. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് കുറച്ച് രാഷ്ട്രീയ ബന്ധങ്ങളെല്ലാം ഉണ്ടായി, രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ ചുവട് പിടിച്ച് ഇരുപത്തഞ്ച് വർഷക്കാലം ഞാൻ മംഗലാപുരത്തായിരുന്നു എൻ്റെ ജോലി. അവിടെ നിന്ന് തിരിച്ചിവിടെ വന്ന് അപ്പം മരിക്കുമ്പോൾ മൂന്ന് പെൺകുട്ടികളായിരുന്നു ബാക്കി വന്നത്. അഞ്ച് പേരിൽ രണ്ട് പേർ അപ്പം വിവാഹം കഴിച്ച്, ബാക്കി മൂന്ന് പേരിൽ അവിടെ നിന്ന് മൂന്ന് പേരെ ഞാൻ വിവാഹം കഴിച്ച് അയച്ച് കുടുംബബാധ്യതകളെല്ലാം ഞാനായിട്ട് തീർത്തു. പക്ഷേ എൻ്റെ കാര്യം ഞാൻ തന്നെ മറന്നുപോയി. ഈ പ്രാരാബ്ദങ്ങൾ ഞാൻ ഏറ്റെടുത്തുകൊണ്ട് മറന്നുപോയി. എന്നിരുന്നാലും ദൈവം നമ്മളെ കൈവിട്ടില്ല. നമുക്ക് രണ്ട് ആൺകുട്ടികളെയാണ് തന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് എൻ്റെ മക്കൾ രണ്ടും വിദേശത്താണ്. രണ്ട് ആൺകുട്ടികൾ, ഒരാൾ അബുദാബിയിലും ഒരാൾ യു കെയിലും. അബുദാബിയിൽ ലുലു ഗ്രൂപ്പ് കുഞ്ഞ് യൂസഫ് അലി സാറിൻ്റെ മെയിൻ ആളാണ്, അവിടുത്തെ ഹെഡ് ഓഫീസിലാണ്, അത് നല്ല പൊസിഷനിലാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ടായതിൻ്റെ വെളിച്ചത്തിൽ എന്നെ ആ നാട്ടുകാർ എന്നെ സർവീസ് സഹകരണ ബാങ്കിലോട്ട് മത്സരിപ്പിച്ച് വിജയിച്ച്. അപ്പോൾ ഈ പ്രസംഗത്തിൻ്റെ ഒരു ആവശ്യകത എനിക്ക് വന്നു ചേർന്നു. അപ്പോൾ പിന്നെ ഞാൻ പല അവസരങ്ങളും വരുമ്പോൾ ഞാൻ ഇതുപോലെ ജോസഫ് സാറ് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറുമായിരുന്നു. പക്ഷേ മാറാൻ പറ്റാത്തൊരവസ്ഥയിൽ എനിക്കിതൊരു ആവശ്യകതയായിട്ട് വന്ന് അങ്ങനെ ഫൈസൽ സാറിൻ്റെ അടുത്ത് അഭയം പ്രാപിച്ചേക്ക് ഞങ്ങളെ ഉയർ ഇത് ശരിയായിട്ടുള്ള ആ മാറാപലക പ്രസംഗത്തിൻ്റെ ഒരു മാറാലയെല്ലാം മാറ്റി ഞങ്ങളൊരു ഉഷാറാക്കി തന്നെ വന്നൊരു അപേക്ഷയോട് കൂടി അപേക്ഷ കൂടി എനിക്കുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങളെന്ന് വെച്ചാൽ അത് ആ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഇവിടെ സാറിൻ്റെ അടുത്ത് അഭയം പ്രാപിച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കണം. അപ്പോൾ വേറെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എൻ്റെ പേര് കുഞ്ഞു മുഹമ്മദ്. ഞാൻ മലപ്പുറം ജില്ല ചേളാരിക്കടുത്ത് പറമ്പിപ്പീടിക എന്ന സ്ഥലത്താണ്.
ഇരുപത് വർഷം പ്രവാസിയായിരുന്നു. ഇപ്പോൾ ആറ് വർഷത്തോളമായി കൊണ്ടോട്ടിക്കടുത്ത് ഒരു പാത്രക്കട നടത്തുന്നു. ഇനി എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
പേര് പേരൊന്നുകൂടി പറഞ്ഞേര്.
കുഞ്ഞു മുഹമ്മദ്.
കുഞ്ഞു മുഹമ്മദ്. ആ, ഞാൻ വിളിച്ചിരുന്നെന്ന് തോന്നുന്നു വരെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ആ, ബിസിനസ് എങ്ങനെ പോണ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ, പ്രവാസിയായിട്ട് വന്നിട്ട് പിന്നെ തിരിച്ചു പോകാൻ എന്തുകൊണ്ടാണ്?
ഇരുപത് വർഷം നിന്ന് പിന്നെ ഇപ്പം എത്ര.
ഇരുപത് ഫാമിലി?
ഫാമിലി ഇവിടെ തന്നെയാണ്. ഒരു ഭാര്യയുണ്ട്, നാല് കുട്ടികളുണ്ട്.
ആ, കുട്ടികൾ. ആ ആ ആ കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു?
കുട്ടികൾ മൂത്തവന് ബാംഗ്ലൂർ ഒരു കമ്പനിയിലാണ്.
ആ ആ ആ
പിന്നെ മകള് ഡിഗ്രി സെക്കൻഡ് ഇയർ. പിന്നെ രണ്ട് ചെറിയ കുട്ടികൾ, മൂന്നാം ക്ലാസ്സിൽ, എൽ കെ ജി.
ഇപ്പൊ ഇത് പഠിക്കണമെന്ന് ആഗ്രഹം തോന്നാൻ കാര്യം എന്താണ്?
എങ്ങനെ?
പ്രസംഗം പഠിക്കണമെന്നൊരു ആഗ്രഹം തോന്നല്ലേ, അതിനൊരു പ്രത്യേക കാരണമുണ്ട്.
ആ
എല്ലാവരും
കാരണം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ ഇതിലും ബാക്കിലേക്ക് ബാക്കിലേക്ക് ഇങ്ങനെ നമ്മൾ മാറി നിൽക്കും ഒരു അവസരം വരുമ്പോൾ.
മാറി. ആ ആ
അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഞാൻ ഒരുപാടായി അന്വേഷിക്കുന്നു, ഇങ്ങനെ ഇത് പഠിപ്പിക്കണ കേന്ദ്രം എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
ആ ആ ഉം ഉം.
പക്ഷെ എൻ്റെ അന്വേഷണത്തിലേക്ക് ഇപ്പോൾ ഈ മൂന്ന് മാ രണ്ട് മാസത്തോളമായിട്ടുള്ളൂ ഇങ്ങനെ ഞാൻ ഇറങ്ങിയിട്ട്.
ആ ആ
ഞാൻ ഓരോ പ്രാവശ്യം ലീവിന് വരുമ്പോഴും ഇങ്ങനെ അന്വേഷിക്കലുണ്ട്, എല്ലാവരോടും ചോദിക്കലുണ്ട് ഇങ്ങനെ ഇത് പഠിപ്പിക്കണ എവിടെ സ്ഥാപനം ഉണ്ടോ എന്ന്. പക്ഷേ ഇത് അറിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ബന്ധപ്പെട്ടു വന്നു.
ഇപ്പൊ നിലവിൽ ഏതെങ്കിലും
കുറേ കാലമായി ഇങ്ങനെയൊരു സ്ഥാപനത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയതും ഇവിടെ എത്തിപ്പെട്ടതും. അതിന് തന്നെ ആദ്യം ദൈവത്തിനെ സ്തുതിക്കുന്നു.
ജോലി സ്ഥലം.
എൻ്റെ ജോലി ഈ കൺസ്ട്രക്ഷൻ വർക്കാണ്. കോൺക്രീറ്റ് കട്ടിങ്, പൊട്ടിക്കൽ ഇതൊക്കെ ഏറ്റെടുത്തിട്ട് നടത്തുന്ന പരിപാടിയാണുള്ളത്. ഒരു വാടക സ്റ്റോറുമുണ്ട് ചെറുതായിട്ട്. ഞാനിങ്ങോട്ട് പോരാൻ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നമ്മളെ ഭാഗത്ത് നിന്ന് ഒരു മുഹമ്മദ് ഖാനെ വിളിച്ചു. അപ്പോൾ മൂപ്പര് എന്നോട് പറഞ്ഞു, കുന്നുംപുറം വഴിയാണ് വരുന്നതെങ്കിൽ അവിടെ നിന്നാൽ മതി, എന്നാൽ നമുക്ക് ഒരുമിച്ച് പോരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ട് ഒരു എട്ട് മണിയായപ്പോൾ തന്നെ അവിടെ എത്തി. അവിടെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഇങ്ങോട്ട് പോരുന്നത്.
പിന്നെ പ്രസംഗിക്കാനൊക്കെയുള്ള താല്പര്യം എന്തുകൊണ്ട്?
ആ താല്പര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ താല്പര്യം, ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യാനുള്ള. പിന്നെ ഒന്നാമത് നമുക്കൊരു അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ അന്ന് ശ്രമിച്ചില്ല എന്നാണ് ശരിക്കും പറഞ്ഞാൽ. അന്നൊരു പക്ഷേ അത് പ്രാവർത്തികമാക്കിയിരുന്നെങ്കിൽ നിങ്ങളൊക്കെ പോലെ തന്നെ എനിക്കും വറയില്ലാതെ ഇവിടെ വന്ന് ശരിക്കും സംസാരിക്കാൻ കഴിയും.
ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊരു സ്വാഗതം പറയാനോ അല്ലെങ്കിൽ ഒരു ആശംസ പറയാനോ വിളിക്കുമ്പം ആദ്യം തന്നെ ഒരു ഉൾക്കിടിലാണ്. നമ്മൾ എന്ത് പറയും, അവിടെ എത്തിയിട്ട് എന്താ പറയൽ. ചിലപ്പം ആദ്യം തന്നെ പറയും ഈ എന്തെങ്കിലും രണ്ട് വാക്ക് പറയണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ചൊരു ആദിയാണ്. ഏ അതിനെ വിചാരിച്ച് വിചാരിച്ചിട്ട് എന്താണ് അപ്പം പറയാനൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ഓർക്കും. ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ ആദ്യം വിചാരിച്ചൊക്കെ മറന്നു പോകും. പിന്നെ എന്തോ പൊട്ടത്തിൽ എന്തൊക്കെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് നമ്മളങ്ങ് പോരും. അപ്പം അങ്ങനെയുള്ള സംഗതിയൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ബ്രൈറ്റ് അക്കാദമിയിലേക്ക് ഞാൻ വന്നത്. ഓക്കെ, വളരെ സന്തോഷം. എല്ലാവർക്കും നന്ദി.
എന്തെങ്കിലും ചോദിക്കാൻ ചോദിക്കാം.
കുടുംബം, കുട്ടികൾ,
കുടുംബം ഞാനും വൈഫും രണ്ട് പിള്ളേരാണ് ഇപ്പോൾ ഉള്ളത്. വൈഫ് ബി എഡൊക്കെ കഴിഞ്ഞ് ടീച്ചറായിട്ട് നോക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പി എസ് സി കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മൂത്ത മോന് ഒൻപതാം ക്ലാസ് പഠിക്കുന്നു, പതിനാല് വയസ്സ് കഴിഞ്ഞ്. രണ്ടാമത്തെ മോന് ഫോർത്ത് സ്റ്റാൻഡേർഡിൽ നാലാം ക്ലാസ് പഠിക്കുകയാണ്.
അയ്യൂബ്. ഞാൻ തലപ്പാറ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്തായിട്ട് തലപ്പാറയാണ് സ്വദേശം. ഞാൻ വർക്ക് ചെയ്യുന്നത് ഗവൺമെൻറ് I ടിയിലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പ്രസ് പ്രസംഗിക്കുക എന്നതെൻ്റെ വളരെ വലിയൊരു ആഗ്രഹമാണ്. വലിയൊരു പ്രസംഗികനാവുക എന്നതല്ല, അതിനപ്പുറം നമുക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഏതെങ്കിലും സദസ്സിൻ്റെ മുമ്പിൽ പറയുക എന്നത് അത് വല്ല ഒരു ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. പക്ഷെ അത് പലപ്പോഴും അങ്ങനെ പറ്റണില്ല, പറ്റാത്തൊരവസ്ഥ വരും. ഇപ്പോൾ നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കേണ്ടതൊക്കെ വരും. അപ്പോഴൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ മാറ്റം വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ബ്രൈറ്റ് അക്കാദമിയിലേക്ക് വന്നത്. ഞാൻ സാറിൻ്റെ രണ്ട് മൂന്ന് ഗ്രൂപ്പുകളിലൊക്കെ മുമ്പുണ്ടായിരുന്നു. പക്ഷേ സാറിൻ്റെ ഒരു സൈക്കോളജി ക്ലാസ്സും അറ്റൻഡ് ചെയ്തിരുന്നു ഓൺലൈനായിട്ട്. പക്ഷേ പ്രസംഗിക്കുക എന്നത് എനിക്ക് വശമായിട്ടില്ലായിരുന്നു. ആ ഒരു സ്കില്ല് നേടിയെടുക്കുക എന്നതാണ് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. ഇത്രയൊക്കെ. പിന്നെ ജോലി ഞാൻ ഗവൺമെൻറ് സെക്ടറിലാണ്, ഐ ടിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ജോലി, കുട്ടികൾ.
കുട്ടികൾ രണ്ട് മക്കളുണ്ട്, വൈഫ്.
ഏത് I T മേഖലയാണോ?
I T I ആണ്, government industrial training ഡിപ്പാർട്ട്മെൻറ്റിൽ work ചെയ്യുന്നത്.
I T I അത് ടീച്ചിങ് ഫീൽഡാണോ അല്ലെങ്കിൽ?
അല്ല, അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലാണ്.
വരുന്നത്. ഞാൻ ബിസിനസ് ചെയ്യുകയാണ് അവിടെ മാഹിയിൽ. പിന്നെ ആ എനിക്ക് ഉമ്മ, മൂന്ന് സഹോദരന്മാർ, ഭാര്യ, രണ്ട് കുട്ടികൾ. ഇതാണ് എൻ്റെ ചെറു കുടുംബം. പ്രസംഗിക്കുക എന്നുള്ള വലിയ ആഗ്രഹത്തിന് പുറത്താണ് ഇവിടെ എത്തിയത്.
ഒരുപാട് ചെറിയ ചെറിയ ചാൻസുകളെല്ലാം അവിടെ നിന്ന് കിട്ടുമായിരുന്നെങ്കിലും പലപ്പോഴും ഞാൻ ഈ വേദിയിൽ കയറി ശീല ശീല ശീലമില്ലാത്തതിൻ്റെ ഒരു ഒരു ഇതുകൊണ്ട് പലപ്പോഴും ഞാൻ എന്താ പറയുക, എസ്കേപ്പ് ആകലാണ്. ഇവിടെ വന്നത് ഒന്ന് എന്താ പറയുക, പേടി മാറാനും വേദിയുമായിട്ടുള്ള ഒരു പരിചയത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. തീർച്ചയായിട്ടും ഇന്ന് കഴിയുന്നതോടുകൂടി കുറച്ച് ആത്മവിശ്വാസം ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ മാജിദ. ഞാൻ പട്ടാമ്പി ആമയൂരിൽ നിന്ന് വരുന്നു. ഞാൻ അവിടെ ഒരു എൽ പി സ്കൂളിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡ് അസ്ഹർ ഇവിടെ പട്ടാമ്പി കോടതിയിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യണു. മൂന്ന് മക്കളാണ്. പിന്നെ ഞാൻ പ്രസംഗം പഠിക്കാന്നതിനേക്കാളും ഒരു ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എല്ലാത്തിനും പേടിയാണ്, ആരെങ്കിലും ഒപ്പം വേണം. ഇപ്പോൾ ഇപ്പോൾ ഈ വന്നതടക്കം ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് പേര് കൊടുത്തെങ്കിലും പിന്നെ ടെൻഷനായിരുന്നു. ഇതുവരെ ഞാൻ രണ്ട് മൂന്ന് രണ്ട് ക്ലാസ്സിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യത്തിനും എനിക്ക് ആൾ വേണം, ഒന്നെങ്കിൽ ഹസ്ബൻഡ് വേണം, അല്ലെങ്കിൽ ആങ്ങളാർ വേണം. ഞാൻ ഒറ്റ മോളാണ് മൂന്ന് ആങ്ങളാർക്ക്. അങ്ങനെ എല്ലാവർക്കും എല്ലാ എല്ലാ കാര്യത്തിനും എല്ലാവരും എല്ലാവരും ഉണ്ടാവും. പക്ഷേ എന്നിപ്പോൾ അത് നടക്കില്ലല്ലോ. അപ്പോൾ എനിക്ക് തന്നെ ഒരു മാറ്റം വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു വരവടക്കം. ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല ഞാൻ പേര് കൊടുക്കുമ്പോൾ. അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം ഇങ്ങനെ എല്ലാവരോടും ചോദിക്കും, പോട്ടെ പോട്ടെ ചോദിച്ചിട്ട് അവർ സമ്മതിക്കായിട്ടല്ല, എൻ്റെ ഒരു ധൈര്യക്കുറവ് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫീസ് അടക്കുമ്പോൾ ഒന്ന് ഞാൻ ചിന്തിച്ചു, ഫീസ് അടച്ചപ്പോൾ എന്തായാലും പോകേണ്ടി വരും. പിന്നെ വിചാരിച്ചു എന്നാൽ ഫീസ് അടക്കാം, എന്നാൽ എന്തായാലും പോവുമല്ലോ. അങ്ങനെ ഫീസ് അടച്ച് വീട്ടിൽ ചെന്നപ്പോൾ ഇത് വരണ ഇത് വരണത് വരെ ടെൻഷനാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഒരു കുഴപ്പമുണ്ടാവില്ല, ഈ ഒറ്റയ്ക്ക് പോ, ഇനി ഞാനില്ലെങ്കിൽ ഈ ജീവിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഏ ഞാൻ ഒറ്റയ്ക്ക് വന്നപ്പോൾ സ്കൂൾ ഉച്ചവരെ ലീവ് എടുത്തിട്ട് അങ്ങനെ പോന്നതാണ്. പിന്നെ പ്രസംഗിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി എനിക്കൊരു സ്വന്തമായിട്ടൊരു ധൈര്യം കിട്ടണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്നതാണ്. സ്കൂളിൽ ഇപ്പോൾ ഒരു എ ഇ ഒ വരികയെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തെല്ലാം ഉണ്ടാവും, ടീച്ചിങ് മാനുവൽ അത് ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ ആ ആളിങ്ങോട്ട് വന്ന് ചെയ്യാൻ വരുമ്പോൾ പിന്നെ എല്ലാം പേടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടണമെന്നുണ്ട്. ഇതേപോലെ സ്കൂളുകളിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടും ആശംസ പറയാനും നന്ദി പറയാനും. അപ്പോൾ ഞങ്ങൾ മേലെ ഒരു ഹാളിലാണ് പരിപാടി നടക്കുക. അപ്പോൾ നന്ദി പറയാനൊക്കെ ഇങ്ങനെ ആൾക്കാരെ നോക്കുമ്പോൾ ഞാൻ വേഗം ഓഫീസിൽ പോയിരിക്കും. എന്തായാലും റൗണ്ടായിട്ട് ഒരാളടുത്ത് എത്തും, നമ്മളടുത്ത് എത്തും. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് താഴെ പോയിരിക്കാനാണ് പതിവ്. പക്ഷെ അതൊക്കെ മാറ്റിയെടുക്കണം എന്നുള്ള ആഗ്രഹം. ഇവിടെ പട്ടാമ്പി കോടതിയിൽ വർക്ക് ചെയ്യണു. മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും.
മക്കൾ എത്രയിലാണ് പഠിക്കുന്നത്?
മൂത്ത ആൾ ഒമ്പതിൽ, പിന്നെ ആറാം ക്ലാസ്സിലെ മോൾ അഞ്ച് വയസ്സ്.